ബംഗളൂരു എഫ് സിക്ക് എന്താണ് സംഭവിച്ചത്, അതാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്തായാലും അതിനുള്ള ഉത്തരം ജെറാർഡ് സർഗോസ് നൽകിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് വലിയ ഉത്തരങ്ങളൊന്നുമില്ല. എന്തായാലും തുടർച്ചയായിട്ട് ഇങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ തോൽവി സാധാരണമാണ്. ബട്ട് ആ ഒരു ഷീൽഡ് എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് എത്തണമെങ്കിൽ ഉറപ്പായിട്ടും ബംഗളൂരു എഫ് സി അവരുടെ എപ്പോഴും ലക്ഷ്യം എന്ന് പറയുന്നത് ഷീൽഡാണ്. അവർക്ക് ട്രോഫി അത്ര താല്പര്യമുള്ളൊരു സംഭവമല്ല, നിങ്ങൾക്കറിയാം. കാരണം ഗുർപ്രീത് സിംഗ് സന്ധു ഒരു വട്ടം പറഞ്ഞൊരു കാര്യമാണ്, അന്ന് ഈ ഒരു ഷീൽഡ് പോലും ഇല്ലായിരുന്നു, ഈ ട്രോഫി മാത്രമേ ഉള്ളായിരുന്നു. അന്ന് ബംഗളൂരു ഒരു വട്ടം ഒന്നാം സ്ഥാനത്തെത്തി. അപ്പോൾ ഗുർപ്രീത് സിംഗ് സന്ധു പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഞങ്ങളാണ് ഈ ഒരു ടൂർണമെൻറ്റ് വിജയിച്ചിരിക്കുന്നത്, കാരണം ലീഗിൽ ഒന്നാമതെത്തുന്നവരാണ് വിജയിക്കുന്നത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് തന്നെയായിരിക്കാം അവരുടെ ലക്ഷ്യവും. കാരണം ആ ഒരു മെൻറ്റാലിറ്റിയിലൂടെയാണ് കളിക്കുക, അല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കൂട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫാൻസിൻ്റെ കൂട്ടുള്ളൊരു മെൻറ്റാലിറ്റി ട്രോഫി മതി എന്നൊരു മെൻറ്റാലിറ്റിയിലല്ല, അവരെപ്പോഴും ഷീൽഡ് എന്ന് പറയുന്ന സംഭവത്തിൽ സംഭവത്തിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഇന്ന് അവർക്കൊരു തോൽവി ഏറ്റുവാങ്ങി. എന്തായാലും നൊഗ്വേരയുടെ ഒരു സബ്സ്റ്റിറ്റ്യൂഷനെ കുറിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നൊഗ്വേരെ സെക്കൻഡ് ഹാഫിൽ ഇറക്കി സെക്കൻഡ് ഹാഫിൽ തന്നെ തിരിച്ച് കയറ്റിയെന്ന്. അപ്പോൾ അതിന് ജെറാർഡ് സർഗോസ് നൽകിയ മറുപടി എന്ന് പറയുന്നത്, അതായത് അദ്ദേഹത്തിന് ഇഞ്ചുറി ഉണ്ടായിരുന്നു നേരത്തെ തന്നെ, സോ അതുകൊണ്ടാണ് സെക്കൻഡ് ഹാഫിൽ ഇറക്കിയത്. ഒരുപക്ഷെ ഞങ്ങളൊരു നല്ല കളി കളിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തെ സെക്കൻഡ് ഹാഫിലും ഇറക്കില്ലായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് ആ ഒരു സമയം എത്തിയപ്പോൾ ഇഞ്ചുറി ആയതുകൊണ്ടാണ് തിരിച്ചു കയറ്റിയത്, അല്ലാതെ വേറൊരു പ്രശ്നമില്ല എന്നാണ് ജെറാർഡ് സർഗോസ പറയുന്നത്. സോ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം, അതുപോലെ തന്നെ അടുത്ത മാച്ച് എന്ന് പറയും ചിലരൊക്കെ പറയുന്നത് ബംഗളൂരു എഫ് സി തിരിച്ചു വരുമെന്നാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് മാച്ചോടെ. എന്തായാലും അത് ഉറപ്പാണ്. ബംഗളൂരു കേരളത്തിനെ എട്ട് നില പൊട്ടിച്ചിരിക്കുക, അത് വേറെ ഒരു കാര്യം എന്ന് പറയുന്നത്. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന ചില അടുത്ത വീഡിയോ കാണുന്നത്. Good bye.